കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. അതോടൊപ്പം lakshadweep ഇൽ നിന്നും ആശങ്കകരമായ വാർത്തകളാണ് വരുന്നത്. അവിടെ ശക്തമായ മഴ തുടരുകയാണ്. രണ്ട് ദിവസമായി ഈ തുടരുന്ന മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോൾ വെള്ളം കയറിയെന്ന വിവരം വരുന്നു. ആന്ത്രോത്ത് ദ്വീപിൽ ഏതാനും വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അഗത്തിയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഓഗസ്റ്റ് പത്തൊൻപത് വരെ, അതായത് ഈ മാസം പത്തൊൻപത് വരെ lakshadweep ഇൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൈഫുന്നീസ അലിയാർ നൽകും വിവരങ്ങൾ. സൈഫുന്നീസ, ഈ ദ്വീപിന്റെ പല ഭാഗങ്ങളിലും പലയിടങ്ങളിലും ദ്വീപുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അഗത്തിയിൽ വെള്ളക്കെട്ട് ശക്തമാണെന്നാണ് വിവരം ലഭിക്കുന്നത്. എന്താണ് ഇപ്പോൾ നിലവിലെ അവസ്ഥ? മഴ തുടരുകയാണ്.
വിനീത, കഴിഞ്ഞ രണ്ട് ദിവസമായി lakshadweep ഇൽ അതിശക്തമായ മഴ തുടരുകയാണ്. രണ്ട് ദിവസമായി അവിടെ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ചെത്തിലാത്ത്, അഗത്തി, ആന്ത്രോത്ത് ദ്വീപുകളിൽ ഈ മഴക്കെടുതി ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായിട്ടുണ്ട്. ഇത് കൂടാതെ കൂടുതൽ ദുരിതം ഉണ്ടായിരിക്കുന്നത് ആന്ത്രോത്ത് ദ്വീപിലാണ്. ആന്ത്രോത്ത് ദ്വീപിൽ പല വീടുകളും വെള്ളത്തിലായി എന്ന് പറയുന്നുണ്ട്. പല വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഇവരെ ക്യാമ്പുകളിലേക്കും മറ്റോ മാറ്റുന്ന രീതിയിലേക്കുള്ള സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ എന്ന് വേണം മനസ്സിലാക്കാനായി. ചെത്തിലാത്ത് ദ്വീപിലാണെങ്കിൽ കാനറ ബാങ്ക് പരിസരത്താണ് വെള്ളം കയറിയിരിക്കുന്നത്. ഈ ബാങ്ക് ഇടപാടുകൾക്കും മറ്റുമായി ഈ ഭാഗത്ത് വരുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് അവർ അവിടെ നിന്ന് നമ്മളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് ദിവസം കൂടി അതിശക്തമായ മഴ തുടരുകയാണെങ്കിൽ ബാങ്കിനകത്തേക്ക് വരെ വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടാവും. പ്രധാന റോഡുകളിലെല്ലാം തന്നെ വെള്ളത്തിനടിയിലായിട്ടിരിക്കുക വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ തെങ്ങ് കൃഷിയിടങ്ങളെല്ലാം തന്നെ വെള്ളത്തിലായിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, പലരും വെള്ളത്തിലൂടെ നടന്നാണ് വീടുകളിലേക്കും മറ്റും കയറേണ്ട അവസ്ഥയിലുള്ളത്. ഈ ദ്വീപിലുള്ള ഈ മൂന്ന് ദ്വീപിലും, ചെത്തിലാത്താണെങ്കിലും ആന്ത്രോത്താണെങ്കിലും ഒപ്പം തന്നെ അഗത്തി ദ്വീപിലാണെങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി. എന്തായാലും അടുത്ത ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ആശങ്കയിലാണ് lakshadweep ഇലുള്ളവർ. എന്തായാലും അവിടെ നിന്ന് കൃത്യമായ വിവരങ്ങൾ പ്രദേശത്തുള്ളവർ നമുക്ക് നൽകുന്നുമുണ്ട്. നിലവിലെ സ്ഥിതിയിൽ വലിയ രീതിയിൽ ആശങ്കപ്പെടാനില്ല, എങ്കിൽ പോലും താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി, മറ്റന്നാൾ വരെ ഏതായാലും ഓറഞ്ച് അലേർട്ടാണ് lakshadweep ഇൽ. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെങ്കിൽ പോലും ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് സൈഫുനീസ അവിടെ നിന്നുള്ള ആളുകൾ നൽകുന്ന വിവരമനുസരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്.